കൊച്ചേ, christmas ആയി, നമ്മൾ പുൽക്കൂടും ഉണ്ടാക്കിയിട്ടില്ല, ട്രീയും വെച്ചിട്ടില്ല, സ്റ്റാറൊക്കെ തൂക്കി. നല്ല കാര്യം. നമുക്കൊരു പുൽക്കൂടൊക്കെ ഉണ്ടാക്കണ്ടേ മോനെ?
ഉണ്ടാക്കണം, ഉണ്ടാക്കാല്ലേ?
ഉണ്ടാക്കണം. അയ്യോ ഉണ്ടാക്കണം.
ഞാൻ അവിടുത്തെ ട്രീ മാത്രം എടുത്ത് വെക്കാം, സമയം കിട്ടുമെന്നുള്ളൊരു ഇതുണ്ടായിരുന്നല്ലോ.
നമ്മുടെ പുൽക്കൂടും കൂടെ ഉണ്ടാക്കാം. നമ്മുടെ കുഞ്ഞിപ്പെണ്ണൊക്കെ ഉണ്ടായ ദിവസമല്ലേ. ഞാനൊരു കാര്യം പറയട്ടെ, പണ്ട് ഉണ്ണീശോ ഇങ്ങോട്ട് ഇവിടെ വന്നപ്പോഴേ ഞാൻ ഉണ്ണീശോയെ പുറത്തുനിന്ന് മേടിച്ച് അകത്ത് കൊണ്ട് വെച്ച് പ്രാർത്ഥിച്ചു.
ആ ആ മമ്മി എന്നാ പ്രാർത്ഥിച്ചെന്ന് നിങ്ങൾക്ക് അറിയാവോ?
എന്നിട്ട് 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 ഞാൻ ഉണ്ണീശോയോട് പറഞ്ഞു, എൻ്റെ ഉണ്ണീശോയെ അടുത്ത വർഷം വരുമ്പോൾ ഈ വീട്ടിലൊരു കുഞ്ഞുണ്ണിയെ തരണേന്ന്.
കമന്റ് ചെയ്യേ.
അത് തന്നെ കിട്ടിയില്ല മോനെ, നമുക്കൊരു കുഞ്ഞുണ്ണിയെ കിട്ടിയില്ലേ?
അതേപോലെ തന്നെ മമ്മി. അതെ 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 അതെ, എനിക്കറിയാമായിരുന്നു മമ്മി അതായിരിക്കും പ്രാർത്ഥിച്ചതെന്നുള്ളത്.
ഞാനങ്ങനെ പ്രാർത്ഥിച്ചു, അതുപോലെ ദൈവം തന്നു.
ദൈവത്തിന് നന്ദി അല്ലേ?
അതെ, ദൈവത്തിന് ഒത്തിരി നന്ദി, നമുക്കൊരു കുഞ്ഞിപ്പെണ്ണിനെ തന്നേന്.
അപ്പൊ നമ്മൾ അവളുടെ ആദ്യത്തെ christmas അല്ലേ അവള് വന്നിട്ട്, നമുക്ക് എന്താണ് ഒരു പുൽക്കൂട് ഉണ്ടാക്കാം അല്ലേ?
ആദ്യത്തെ christmas. പുൽക്കൂട് ഉണ്ടാക്കണം, അടിപൊളിയാക്കണം. നമുക്കിനി എല്ലാ വർഷവും ഉണ്ടാക്കണം.
അതെ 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 അതെ, പിള്ളേരെ കാണിച്ചു കൊടുക്കുന്നവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും ഇത്.
അവളെ കാണിക്കാനും എല്ലാം നല്ല പിന്നല്ലേ.
എന്നാ ഞാൻ ചെയ്യട്ടെ?
കുറച്ച് ചെയ്യാൻ തുടങ്ങും. കുറച്ച് കഴിയുമ്പോൾ അവളും കൂടെ കൂടും പണിയാൻ.
അതെ അതെ അതെ, ശരിയാ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ ഒന്നിനും സമയമില്ലാത്തൊരു christmas ദിവസങ്ങളാണ് ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനും മമ്മിയും കൂടെ കൊണ്ടുപിടിച്ച christmas ട്രീ ഡെക്കറേഷനാണ് കേട്ടോ. എന്നാണേലും മമ്മിയെ കിട്ടിയ സമയം കൊണ്ട് മമ്മിയും കൂടെ കൂട്ടി നമ്മൾ christmas ട്രീ ഡെക്കറേറ്റ് ചെയ്യുവാണ്. അതിനുശേഷം നമുക്ക് പുൽക്കൂടിൻ്റെ പണി തുടങ്ങണം. പുൽക്കൂടിൻ്റെ പണി തുടങ്ങാനായിട്ടാണ് ഞാൻ വലിയ ഗ്ലൗസ് ഒക്കെ ഇട്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ട്രീയുടെ കുഞ്ഞു കുഞ്ഞു ട്രീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. കൊച്ചു ട്രീസാണ്. ഇനി നമ്മൾ ഇപ്രാവശ്യം കുറച്ച് വിപുലീകരിച്ചുള്ള പുൽക്കൂടാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ബേസാണ് സെറ്റ് ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മൾ മേശയിട്ട് അതിൻ്റെ മുകളിൽ ഇത് കാർഡ്ബോർഡൊക്കെ ഇട്ട് സെറ്റാക്കുവാണ്. നമ്മൾ ആ ഉണ്ടാക്കുന്ന സാധനങ്ങൾ കല്ല് മണ്ണ് അതുപോലുള്ള സാധനങ്ങളൊന്നും മേശ വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ സെറ്റ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ബേസാണ് ഉണ്ടാക്കുന്നത്. കണ്ണി കണ്ട സാധനങ്ങളെല്ലാം ഉപയോഗിച്ച് നമ്മൾ ബേസ് ക്രിയേറ്റ് ചെയ്യുവാണ്. അപ്പോൾ കല്ല് മണ്ണ് പാറ ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ പുൽക്കൂടിൻ്റെ ആ ഒരു സംഭവം സെറ്റ് ചെയ്യുകയാണ്. ഒരു കാർഡ്ബോർഡ് പെട്ടി നമ്മൾ കീറി വാതിലും ജനലും എല്ലാം കീറി എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് പ്ലാസ്റ്റർ ഓഫ് പാരീസ് വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. മുറ്റത്തിട്ട് ചെയ്യുവാണ്. പ്ലാസ്റ്റർ ഓഫ് പാരീസ് പൊട്ടിച്ച് വെള്ളത്തിൽ കലക്കി കുറച്ച് ലൂസായിട്ട് വേണം കലക്കാനായിട്ട്. നമ്മൾ തുണി മുക്കി അതിൻ്റെ മുകളിൽ വിരിക്കാനാണ്. ഈ തുണി ഹാർഡായിട്ട് വരും കുറച്ച് കഴിയുമ്പം. പുൽക്കൂടുണ്ടാക്കാൻ വേണ്ടി മമ്മിയുടെ നൈറ്റ് വരെ കൊടുക്കാൻ മമ്മി റെഡിയാണ് അല്ലേ മമ്മി?
റെഡിയാണ്.
അങ്ങനെ എല്ലാവരുടെയും പരാതി തീരട്ടെ അല്ലേ? എന്നും ഈ നൈറ്റി എന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് പറയുന്ന ആളുകൾ.
എനിക്കിതൊക്കെ ഇടാനൊരു ഇഷ്ടമാണ്, ഒരു സുഖമാണ്.
ആ സാറില്ല, പുൽക്കൂടുണ്ടാക്കാൻ വേണ്ടിയല്ലേ. വേണ്ട, ഞാനിത് സെറ്റ് ചെയ്തോണ്ടിരിക്കുക, ഇപ്പം കിട്ടണം.
ഞാൻ കീറിക്കൊണ്ട് വരട്ടെ.
അപ്പോൾ ഈ ഒരു സ്റ്റോറി പറയുമ്പോൾ ഇത് 3 ദിവസം കൊണ്ട് നമ്മൾ ചെയ്തെടുത്താണ് ഈ പുൽക്കൂടും സാധനങ്ങളെല്ലാം. നമ്മൾ വെറും 10 മിനിറ്റ് ഇല്ലാത്ത വീഡിയോയിൽ നമ്മൾ കാണിക്കുമ്പോൾ വളരെ ഷോർട്ടായിട്ടാണ് കാണിക്കാൻ പറ്റുള്ളൂ, അല്ലേ നിങ്ങൾക്ക് ബോറടിക്കും കേട്ടോ. അപ്പോൾ എന്താണേലും കണ്ണിക്കണ്ട തുണിയെല്ലാം പ്ലാസ്റ്റർ ഓഫ് പാരീസ് മുക്കി ചറങ്ങനെ പുറങ്ങനെ ഒട്ടിക്കുവാണ്. നമ്മളതിന് പുറത്തും അകഭാഗത്തും എല്ലാം ഒട്ടിച്ചു കൊടുക്കുന്നത് ടെക്സ്ചറിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒട്ടിക്കുന്നത് കേട്ടോ. എന്നിട്ട് കുറച്ച് തിക്കായിട്ട് പ്ലാസ്റ്റർ ഓഫ് പാരീസ് എടുത്ത് നമ്മളതിൽ സിമെൻ്റൊക്കെ ഇട്ട് നമ്മൾ ഈ പുട്ടി ഇടത്തില്ലേ എന്ന് പറയുന്ന പോലെ തിക്കായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തു. അത് ഉണങ്ങട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഒന്നുകൂടി ട്രീ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം. എന്നിട്ട് ഉണങ്ങിയ ശേഷം നമ്മൾ ആ സംഭവം ദേ തിണ്ണയിലേക്ക് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ടൊരു ബ്ലാക്ക് കർട്ടൻ തുണി കൊടുക്കുകയാണ്. നമ്മൾ മേക്കപ്പിൻ്റെ ഫോട്ടോഷൂട്ടിനൊക്കെ യൂസ് ചെയ്യുന്നൊരു ബ്ലാക്ക് കർട്ടനാണ്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. പുൽക്കൂടിന് കുറച്ചൊരു എടുപ്പ് കിട്ടാൻ നല്ലതാണ് കേട്ടോ. ഇനി നമ്മൾ അതിൻ്റെ മേൽക്കൂരയാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. കാർഡ്ബോർഡ് പെട്ടി പൊളിച്ച് നമ്മൾ അതിന് വേണ്ടിയിട്ട് അളവൊക്കെ എടുത്താണ് ഇത് സെറ്റ് ചെയ്യുന്നത്. നമ്മൾ ആ മേൽക്കൂരയുടെ അളവ് സ്കെയിൽ വെച്ചെടുത്തിട്ട് ആ ഒരു അതിന് ഇച്ചിരി തുമ്പിട്ട് കിട്ടുന്ന രീതിയിൽ നമ്മൾ കാർഡ്ബോർഡ് വെട്ടിയെടുത്ത് ദേ ഒട്ടിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു സാധനം കേട്ടോ ഗ്ലൂ ഗണ്ണ്. അത് വെച്ച് നമ്മൾ എല്ലാ പരിപാടിയും അത് വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഗ്ലൂ ഗണ്ണ് കുറേ പ്രാവശ്യം എനിക്ക് പണി തന്നിട്ടുണ്ട് കേട്ടോ. കൈതൊക്കെ നന്നായിട്ട് പൊള്ളി. ഹായ്, അപ്പോൾ നേരം വെളുത്ത് പിറ്റേ ദിവസമായി. അപ്പോൾ ഇന്നും നമ്മുടെ പുൽക്കൂടിൻ്റെ ബാക്കി തീർക്കാനുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിലുള്ള പുല്ല് വെച്ചിട്ട് ഇത്രയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു വീടും കൂടെ ഉണ്ട് കേട്ടോ. ഇത് വേണമെങ്കിൽ കുറച്ചുകൂടി പുല്ല് വേണം. പിന്നെ കുറച്ച് സറൗണ്ടിങ്സ് കൊടുക്കാനൊക്കെ ആയിട്ട് കുറച്ച് അധികം പുല്ല് വേണം കേട്ടോ. അപ്പോൾ നമ്മളത് പറിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഒത്തിരി രസകരമായിട്ടുള്ള സംഭവങ്ങളുണ്ടായിരുന്നു. നമ്മൾ എഡിറ്റ് ചെയ്യാനിരുന്ന് കഴിഞ്ഞപ്പോൾ 3 മണിക്കൂറൊക്കെയാണ് കാണിക്കുന്നത്. നമ്മൾ വളരെ സിമ്പിളായിട്ട് എഡിറ്റ് ചെയ്തിടുവാണ്. മറ്റുള്ളവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പുൽക്കൂട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് മനസ്സിലാവുന്ന രീതിയിൽ എഡിറ്റ് ചെയ്തിടുവാണ്. നമ്മളിതേ വീണ്ടും പുല്ല് പറിക്കാൻ പോയതാണ് കേട്ടോ ഈ കാണുന്നത്. പുല്ല് തികയാത്തതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് ഓഫ് റോഡും ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തൊക്കെ പരിപാടികളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ.
ഒന്നും കൂടെ തീർത്തിട്ട് ഒന്നും കൂടെ സമയമുള്ളൂ കേട്ടോ. ഒന്നും കൂടെ തീർത്തിട്ട് വരണം. എനിക്ക് ഒത്തിരി നേരം ഒന്നും കൊച്ചിൻ്റെ അടുത്തിരിക്കാൻ നേരമില്ല. എനിക്ക് വേറെ പണിയുണ്ട് കേട്ടോ.
ഓ, ഇന്ന് തീർക്കണമല്ലേ? എന്നാൽ തീർക്കാം തീർക്കാം തീർക്കാം.
ആ ആ
അപ്പോൾ വാതിലിൻ്റെ അവിടെയുള്ള തെർമോക്കോളെല്ലാം കട്ട് ചെയ്ത് മാറ്റി നമ്മുടെ ബേസ് പെയിൻറ്റ് അടിക്കാൻ പോകണം. നമ്മളൊരു മരുഭൂമി സെറ്റപ്പാണ് കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ടൊരു ലെമൺ ഗ്രീൻ കളറ്, എന്തോ ഒരു കളറ്, അത് നമ്മൾ അടിച്ചു കൊടുക്കുവാണ്. അതിൻ്റെ ഇടയ്ക്ക് ബ്രൗൺ കളർ നമ്മൾ വീടിനും അടിച്ചു കൊടുക്കുവാണ് കേട്ടോ. ഇത് ഇച്ചിരി ടൈം എടുക്കുന്ന പണിയാണ്.
അമ്മ എന്നെ പണിയാ നോക്കിയേ കുഞ്ഞ്.
അടുത്ത കൊല്ലം ആട്ടെന്നൊക്കെ ഇതെല്ലാം എടുത്ത് നിരത്തി തരാന്നല്ലേ.
അത് തന്നെ, അടുത്ത കൊല്ലം അവിടെ കൂടെ കൂടും പണിയാൻ.
അതെ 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 അതെ. ഇപ്പം ഈ ഒരു പുൽക്കൂട് ഉണ്ടാക്കാനായിട്ട് ഞാൻ നല്ല രീതിയിൽ പണിപ്പെട്ടിട്ടുണ്ടോ ഗൈസ്. നമ്മളിതേ മേഞ്ഞു കൊടുക്കുവാണ്. നമ്മൾ മൊത്തത്തിൽ ഒരു മരുഭൂമി സെറ്റപ്പാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ പുൽക്കൂട് ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ അതിൻ്റെതായ പോരായ്മകൾ എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഓരോന്ന് ചെയ്ത് കഴിയുമ്പോൾ തോന്നി ഇത് വേണ്ടായിരുന്നു അത് വേണ്ടായിരുന്നു എന്നൊക്കെ തോന്നി. ശരിക്കും നമ്മളൊരു ഡ്രൈ ആയിട്ടുള്ളൊരു സെറ്റപ്പാണ് ഈ ഉദ്ദേശിച്ചിരിക്കുന്നത്. പിന്നെ എനിക്ക് എന്തോ നമ്മളൊക്കെ ഒരു പച്ചപ്പും കാടും മലയൊക്കെ കണ്ടിട്ട് നമുക്കൊരു പച്ചപ്പില്ലെങ്കിൽ ഒരു സുഖമില്ല. അതുകൊണ്ട് നമ്മൾ തീമൊന്ന് മാറ്റി പിടിച്ചാലോ എന്ന് ഞാനിങ്ങനെ ചിന്തിച്ച് പോവുകയാണ് ഗൈസ്. നമ്മളെന്താണേലും പച്ചമണ്ണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, വെള്ളത്തിൽ കുഴച്ചിട്ടുണ്ട്. കുറച്ചൊരു പച്ചപ്പ് കിട്ടാൻ വേണ്ടി അതിലിതിലേക്ക് ഒരു കള്ളിമുൾ ചെടി വെച്ചു. അതേ ദിവസം രണ്ടാമത്തെ ദിവസം ഇത് തീർന്നു കഴിഞ്ഞു കേട്ടോ. അതിനിടയ്ക്ക് കുറച്ച് കുഞ്ഞു കുഞ്ഞു ആക്സസറീസ് ഉണ്ടാക്കി വെക്കാമെന്ന് വെച്ചാൽ മൊത്തത്തിൽ ഞാൻ ടയേർഡായി. അപ്പോൾ ഇരുന്ന് ചെയ്യാൻ പറ്റുന്നത് കുഞ്ഞു കുഞ്ഞു ആക്സസറീസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. കുഞ്ഞ് ഏണിയൊക്കെ ദേ ഉണ്ടാക്കുവാണ്. അപ്പോൾ അതൊക്കെ നമ്മളിതേ സെറ്റപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ദേ ചെറിയൊരു കുടം, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കുപ്പിയാണ് കേട്ടോ. അത് നമ്മൾ കുടമാക്കി. പിന്നെ ദേ ബക്കറ്റ് വെച്ചു, പിന്നെ ദേ കുറച്ച് കച്ചി വെച്ചു. അപ്പോൾ ഇത്രയൊക്കെ സെറ്റപ്പ് ചെയ്ത് വെച്ചു. രണ്ടാമത്തെ ദിവസം തീർന്നു. പുൽക്കൂട് എത്രയൊക്കെ ശ്രമിച്ചിട്ട് ഞാൻ ഉദ്ദേശിച്ച പോലെ അങ്ങ് ഭംഗിയാവുന്നില്ല.
അപ്പം മനസ്സിൽ കണ്ട പോലെ ഒരു ഡ്രൈ തീമായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷേ ഫുൾ മേൽക്കൂര ഡ്രൈ, ഇവിടെ ഡ്രൈ, എല്ലാം ഡ്രൈ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു എടുപ്പില്ലാണ്ട് പോയോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. സോ നമ്മൾ കുറച്ച് ഗ്രീൻ ആഡ് ചെയ്യാൻ പോവാണ്, കുറച്ച് പച്ചപ്പും കൂടെ ആഡ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മരുഭൂമിയൊന്നും പറ്റത്തില്ല എന്നുള്ള ഉറച്ച തീരുമാനം കാരണം നമ്മളിത് പച്ചപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് ഫെവിക്കോൾ തേച്ച് കൊടുത്തിട്ട് നമ്മൾ അറക്കപ്പൊടി പച്ച കളറ് പെയിൻറ്റ് യൂസ് ചെയ്ത് കളർ ചെയ്തെടുത്തിട്ട് അത് നമ്മൾ ടച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു പച്ചപ്പിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത്. നല്ലൊരു പച്ച കളർ കിട്ടിയിട്ട് നല്ല രസമുണ്ട്. ഇപ്പം തന്നെ ദേ പുൽക്കൂടിൻ്റെ മൊത്തത്തിൽ ഔട്ട് മാറുകയാണ് കേട്ടോ. ഇനി പാറക്കെട്ടാക്കാൻ പോവാണ് ഞാൻ ഒരു പച്ചമണ്ണ്. അത് ബ്ലാക്ക് കളറിലുള്ള സ്പ്രേ പെയിൻറ്റ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് പൂക്കൾ ഞാൻ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഒരു പച്ചപ്പായിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴാണ് നമ്മൾ ഇടുക്കി പോലെ ആയില്ല. അതിൻ്റെ ഇടയ്ക്ക് ഉണ്ണീശ സെറ്റ് വാങ്ങാനായിട്ട് നമ്മളിതേ പോയിട്ടോ. എൻ്റെ അമ്മേ, അങ്ങനെ ഒരു പ്രകാരത്തിൽ നമ്മളിതേ ഉണ്ണീശ സെറ്റ് വാങ്ങിക്കൊണ്ട് വന്നു. ടൗണിലേക്ക് അടുക്കാൻ വയ്യ കേട്ടോ, അത്രയ്ക്ക് തിരക്കാണ്. അത് മാത്രമല്ല നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനമൊന്നും കിട്ടത്തില്ല, എല്ലാം വലിയ ഉണ്ണീശ സെറ്റാണ്. പിന്നെ ഭയങ്കര കളർഫുൾ ആയിട്ടുള്ളതാണ്. നമുക്ക് ഈ ഒരു തീമിന് പറ്റിയ ഉണ്ണീശ സെറ്റ് കിട്ടാൻ ഭയങ്കര പാടായിരുന്നു. ഫൈനലി നമ്മളൊരു 600 രൂപ കൊടുത്ത് ഇത് വാങ്ങി. ഇതിനകത്ത് എല്ലാം ഒന്നുമില്ല, എന്നാലും മെയിൻ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ അതിലും പഴയ ഉണ്ണീശ സെറ്റിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവേ. അപ്പോൾ അത് കയ്യിലുള്ളതും പുതിയതും എല്ലാം കൂടെ കൂട്ടി മിക്സപ്പ് ചെയ്തതേ എല്ലാം ഞാൻ വെച്ച് കൊടുക്കുകയാണ്. നല്ല രസമാണ്, എന്ത് രസമാണല്ലേ ഇതൊക്കെ അറേഞ്ച് ചെയ്യാൻ തന്നെ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണോ?
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, ഇഷ്ടപ്പെട്ടു, സൂപ്പറായിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടോ? ഫുള്ള് കഴിഞ്ഞില്ല, എന്നിട്ട് ഞാൻ മമ്മിയെ വിളിക്കാം.
അതെയോ, സൂപ്പറായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ആ കുഞ്ഞി ഇഷ്ടപ്പെട്ടോടി അമ്മയുടെ പുൽക്കൂട്?
കുഞ്ഞിക്ക് ഇഷ്ടപ്പെട്ടേടാ?
അപ്പോൾ നമ്മുടെ പുൽക്കൂടിൻ്റെ ഡെക്കറേഷൻ കാര്യങ്ങളെല്ലാം ഫൈനൽ ഇതിലേക്ക് വരുവാണ്. നമ്മളതേ ബാക്കിയുള്ള കുഞ്ഞു കുഞ്ഞു ട്രീസൊക്കെ നമ്മളത് ലൈറ്റ് ഇട്ടെടുക്കുകയാണ്. ഓരോ കളറിനും ഓരോ ട്രീക്കും ഓരോ കളറുമാണ് നമ്മൾ കൊടുക്കുന്നത്. എന്താണേലും എല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. ഇച്ചിരി മെനക്കെട് പിടിച്ച പണിയാണ്. എല്ലാം നമ്മൾ വാരി നമ്മൾ തന്നെ സെറ്റ് ചെയ്യണം. അതേ നമ്മുടെ പുൽക്കൂട് റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? നമ്മുടെ ഓരോ ട്രീസും ഓരോ തീമിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ പുൽക്കൂട് കണ്ടോ, ഇത് ക്യൂട്ടായിട്ടുണ്ടല്ലേ? എനിക്ക് അതിനകത്ത് കയറിയിരിക്കാൻ തോന്നുകയാണ്, അത്രയ്ക്ക് ക്യൂട്ടായിട്ടുള്ളൊരു പുൽക്കൂടാണ്. നല്ല പുല്ലൊക്കെ വെച്ച് മേഞ്ഞ് ആഹാ എന്ത് രസം. നിങ്ങൾക്ക് ഇഷ്ടമാണോ ഇങ്ങനെ പുൽക്കൂടൊക്കെ ഉണ്ടാക്കാനായിട്ട്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് പണ്ടേ ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്.
കൊച്ചേ, ഇത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, ഇഷ്ടപ്പെട്ടെന്നോ?
എന്നാ അമ്മേ കേട്ടോ? ആ
നന്നായിട്ട് എൻ്റെ പൊന്നെ മതി, എന്നെ രസം. എല്ലാം നല്ല ഒറിജിനാലിറ്റി തോന്നുന്നുണ്ട്, നാച്ചുറാലിറ്റി ഒക്കെ എനിക്ക് തോന്നുക.
ഇതെല്ലാം നാച്ചുറൽ ആയിട്ടുള്ള പുല്ല് പറിച്ചുകൊണ്ട് വന്ന് സെറ്റപ്പ് ചെയ്തേക്കുന്ന.
അതെ അതെ, പുല്ല് പറിക്കാൻ പോയിട്ട് ഒരാഴ്ച മുമ്പ് തൊട്ടേ ഉള്ള പണിയാണ്. പുല്ല് പറിക്കാൻ അങ്ങ് മലയുടെ മുകളിൽ പോയി പുല്ലൊക്കെ പറിച്ച് നല്ല സൂപ്പറായിട്ടുണ്ട്.
അതെ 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 അതെ. എങ്ങനെയുണ്ട്? പായല്, പാറ, മണ്ണ്.
ആ ശരിക്കും ഇതുണ്ടല്ലോ, ഈ
മമ്മിക്ക് ഇതിനകത്ത് കയറി കിടക്കാൻ തോന്നുന്നുണ്ടോ?
വഴുവഴുക്കലുള്ള പാറ പോലെയൊക്കെ തോന്നും കേട്ടോ.
തോന്നുന്നുണ്ടല്ലേ?
വെള്ളം ഒഴുകി പോയിച്ച് വഴുവഴുക്കൽ വരില്ലേ, അതേലെ ഇങ്ങനെ പുല്ലൊക്കെ പായലൊക്കെ പറ്റി പിടിച്ചിരിക്കണ പോലെ നല്ല ഭംഗിയുണ്ട് കേട്ടോ അവനെ.
ആ ആ ആ റിയലിസ്റ്റിക് അല്ലേ?
പക്ഷെ ഉണ്ടല്ലോ, തുടങ്ങണം ഇത്.
ആ നേരത്തെ തുടങ്ങണമായിരുന്നു.
ദിവ്യാണ് കിടന്നുകൊണ്ട് എന്തോരം കഷ്ടപ്പെട്ടു എന്ന് എനിക്ക് തന്നെ പാവം തോന്നി.
ആ ആ ആ
എത്ര ദിവസമായി പരിപാടി തുടങ്ങിയിട്ട്. christmas ഇനുണ്ടല്ലോ നേരത്തെ തുടങ്ങിയേക്കണം കേട്ടോ.
ആ ആ
ഇതുപോലെ കിടന്നങ്ങോട്ട് വെപ്രാളപ്പെടണ്ട. ഇന്നലെ ഓ ഞാൻ വഴക്കൊന്നും പറഞ്ഞില്ലല്ലോ.
എന്നാലും മമ്മി എന്നെ എന്തോരം വഴക്ക് പറഞ്ഞു അതിൻ്റെ ഇടയ്ക്ക്.
ഞാൻ ഇത്രയും കഷ്ടപ്പെടണ്ട, എന്തിനാ ഇത്രയും കഷ്ടപ്പെടണ്ടെന്നൊക്കെയാ ഞാൻ പറഞ്ഞു.
ആ ഇപ്പൊ സന്തോഷം തോന്നുന്നുണ്ടോ?
എന്തിനാ ഇത്രയും കിടന്നുകൊണ്ട് തല്ലി അലച്ച്?
ഇപ്പൊ സന്തോഷം തോന്നുന്നുണ്ടോ മമ്മിക്ക്?
പിന്നെ ഇല്ലേ entertainment.
അത് അത് മതി അല്ലേ?
അടുത്ത വർഷം തൊട്ടുണ്ടല്ലോ 23-ാം തീയതി നമ്മുടെ പണി കഴിഞ്ഞിരിക്കണം.
ആ കഴിഞ്ഞ് നമ്മൾ റെസ്റ്റ് എടുക്കും അല്ലേ?
24ഒക്കെ റെസ്റ്റ് എടുത്ത് നല്ല ഫ്രീ ആയിട്ടിരിക്കണം.
അതെ അതെ അതെ. എന്നിട്ട് വല്ല കുക്കൊക്കെ ചെയ്ത് ചുമ്മാ തിന്ന് അല്ലേ, അങ്ങനെ ഇരിക്കണമെന്ന് അല്ലേ?
ഇതിപ്പം അത് തന്നെ. ആ അതെ അതെ അതെ.
നമുക്ക് എല്ലാ christmas ഇനും പ്രത്യേകിച്ച് എനിക്ക് കേട്ടോ അമ്മി, ഈ പുൽക്കൂടുണ്ടാക്കലും ട്രീയും കഴിഞ്ഞ് നേരെ കൊണ്ട് ഒന്ന് കുളിക്കാൻ പോലും സമയം കിട്ടാറില്ല.
ഉം. നേരാട്ടോ, പാവം ഒത്തിരി കഷ്ടപ്പെട്ടു.
അയ്യോ അതെ. അപ്പൊ എല്ലാവർക്കും ഹാപ്പി christmas.
Happy Christmas.
ഡാഡിയാണ് കേട്ടോ പുൽക്കൂടുണ്ടാക്കാനുള്ള ചകിരിച്ചോറെല്ലാം കൊണ്ട് തന്നെ. എങ്ങനെയുണ്ട് ഡാഡി, ഇഷ്ടപ്പെട്ടോ?
ആ
തരക്കേടില്ലാഴികയില്ല,
തരക്കേടില്ല, വലിയ കുഴപ്പക്കുറവില്ലാന്ന് പറയുന്ന മാതിരി.
കുഴപ്പക്കുറവ് മൊത്തം കുഴപ്പമല്ലേ ഡാഡി?
ഇല്ല ഇല്ല, നന്നായി. ഇത് പിന്നെ നടുവേദന എടുത്ത ഓർക്കുമ്പോൾ.
പെട്ടെന്ന് സെറ്റപ്പ് ചെയ്താട്ടോ.
ആ അതെ അതെ. അല്ലെങ്കിൽ രണ്ട് മൂന്ന് പേരൊക്കെ കൂടി പിള്ളേരും ഒക്കെ ഉണ്ടെങ്കിൽ ശരി.
എല്ലാരും കൂടെ ഉണ്ടെങ്കിലേ ഒരു രസം.
ദിവ്യ തന്നെ കേട്ടോ ഇതുണ്ടാക്കിയത്.
അതെ അതെ.
അയ്യോ ദിവ്യ സമ്മതിച്ചു തരണം കേട്ടോ.
എന്നെക്കൊണ്ടും പറ്റിയില്ലേ.
എനിക്കും പറ്റില്ല കേട്ടോ, ഞാനൊന്നും എനിക്ക് ഇത്ര കഷ്ടപ്പെടാനൊന്നും പറ്റില്ല.
എനിക്കിഷ്ടമായി പുൽക്കൂടുണ്ടാക്കാനൊക്കെ. പക്ഷെ ഇപ്രാവശ്യം
ദിവ്യക്ക് അങ്ങനെ ഒരു മനസ്സുള്ളത് ഭയങ്കര. അത് ഈ 2 ദിവസം കൊണ്ട് ഇത്രയും കാര്യങ്ങൾ കൂടി നടന്നെല്ലാം ചെയ്ത്.